കർത്താവ് ചിലരെ അതിശക്തമായി തൊടുന്നു. ഇപ്പോൾ നീ അറിയപ്പെടാത്തവൻ, ഇപ്പോൾ നീ ശ്രദ്ധിക്കപ്പെടാത്തവൻ, ഇപ്പോൾ നിനക്ക് പേരും പ്രശസ്തിയും ഇല്ലാത്തവൻ, എന്നാൽ നീ പോലും ചിന്തിക്കാതെ നിന്നെ പൊക്കിയെടുക്കുന്ന ഒരു പുതപ്പ് ഇന്ന് രാവിലെ ഇതിന്റെ നടുവിൽ വ്യാപരിക്കുന്നുണ്ട്. ആ പുതപ്പിന്റെ പേര് പ്രവാചക പുതപ്പ് എന്നാണ്. ആ പുതപ്പ് ചിലതിന്റെ മേൽ വീഴുന്നു. അതിശക്തമായി പരിശുദ്ധാത്മാവ് ചിലരെ സ്പർശിക്കുന്നത് എനിക്ക് കാണാൻ പറ്റുന്നു. അതിശക്തമായി പരിശുദ്ധാത്മാവ് ചിലരുടെ മേൽ വരുന്നു. ഇത് നിന്റെ തലയെ കൊണ്ട് പതിപ്പിക്കുന്ന ഒരു പ്രവചനമാ. രാജ്യം ചർച്ച ചെയ്യുന്ന പ്രവാചകന്മാർ, ഭൂഖണ്ഡങ്ങൾ ചർച്ച ചെയ്യുന്ന പ്രവാചകന്മാർ ഇന്ന് പകൽ ഇതിനകത്ത് നിന്ന് എഴുന്നേൽക്കും. കേരളത്തിൽ നിന്ന് എഴുന്നേൽക്കും, ഇന്ത്യയിൽ നിന്ന് എഴുന്നേൽക്കും. ഇതൊരു പ്രവാചക തലത്തിന്റെ പുതിയ കാലഘട്ടത്തെ പരിശുദ്ധാത്മാവ് ഇതിനകത്ത് തുറക്കുന്നു. ഈ ദൂത് കേരളത്തിലെ ദൈവദാസന്മാരുടെ മേലേക്ക് ഈ ദൂതിനെ ഞാൻ അയക്കുകയാ. ഇന്ത്യ ചർച്ച ചെയ്യുന്ന, അഞ്ചു വൻകര ചർച്ച ചെയ്യുന്ന, പ്രവാചക അഭിഷേകം കൈകാര്യം ചെയ്യുന്ന ചിലർ ഇതിനകത്ത് നിന്ന് എഴുന്നേൽക്കട്ടെ. ഈ ദൂതിനെ സ്വീകരിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അവരോടായിട്ട് മാത്രം പറയുന്നു, നീ അറിയപ്പെടാതെ നീ മരിക്കത്തില്ല. നിന്റെ പേര് അറിയപ്പെടാതെ നീ മരിക്കത്തില്ല. നിന്റെ പേരിൽ കിടക്കുന്ന അഭിഷേകം പട്ടണങ്ങൾ അറിഞ്ഞിരിക്കും, രാജ്യങ്ങൾ അറിഞ്ഞിരിക്കും, ദേശങ്ങൾ അറിഞ്ഞിരിക്കും. അങ്ങനത്തെ ഒരു സീസണൽ അനോയിറ്റിംഗ് വിശ്വസിക്കുന്നവരുടെ ദേഹത്ത് പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ കൈമാറുന്നു.